ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ വോട്ട് മോഷണ ആരോപണങ്ങൾക്ക് പിറകെ ആം ആദ്മി പാർട്ടിയും വലിയ തരത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ആരോപണവുമായി എത്തിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ കൃത്രിമങ്ങളെ അക്കമിട്ട് നിരത്തിയാണ് ആം ആദ്മി പാർട്ടിയും രംഗത്ത് വന്നത് എന്ന് പറയുമ്പോൾ ആം ആദ്മിയുടെ പിന്തുണ എന്നുള്ളതല്ല, മറിച്ച് രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തലുകൾക്കും ആരോപണങ്ങൾക്കും അത് ശരിവെക്കുന്ന തരത്തിലാണ് ഈ രാജ്യം വിലയിരുത്തുന്നത്. എ എ പി നേതാവ് സൗരവ് ഭരദ്വാജ് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് മോഷണത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയ വാർത്താ സമ്മേളനം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഞങ്ങളുടെ വോട്ടുകൾ കൊണ്ടാണ് അടുത്ത സർക്കാർ നിലവിൽ വരിക എന്ന പ്രതീക്ഷയോടെയാണ് ഓരോ വോട്ടറും വരിയിൽ നിന്ന് വോട്ട് ചെയ്യുന്നത്. എന്നാൽ അവർക്കറിയില്ലല്ലോ ഇവിടെ ബി ജെ പിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒത്തുകളിച്ചുകൊണ്ടാണ് ഫലങ്ങൾ തീരുമാനിക്കുന്നത് എന്നത്. എ എ പിയുടെ സ്ഥാപകനായ അരവിന്ദ് കെജ്രിവാളിന്റെ, അതായത് മുൻ മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിന്റെ ന്യൂഡൽഹി മണ്ഡലത്തിൽ വൻതോതിലുള്ള വോട്ട് വെട്ടിനിരത്തൽ നടന്നതായിട്ടാണ് വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. ആം ആദ്മി പാർട്ടി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഗുരുതരമായ വോട്ട് മോഷണ ആരോപണങ്ങൾ ഉന്നയിച്ചത് പ്രകാരം രണ്ടായിരത്തി ഇരുപതിൽ ന്യൂഡൽഹി മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം വോട്ടർമാരുണ്ടായിരുന്നുവെന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇത് ഒരു ലക്ഷത്തി ആറായിരമായി കുറഞ്ഞുവെന്നും ഭരദ്വാജ് പറയുന്നു. ഏകദേശം നാൽപ്പത്തിരായിരം വോട്ടർമാരുടെ പേരുകൾ ആ വോട്ടർ പട്ടികയിൽ നിന്നും അപ്രത്യക്ഷമായിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി അഞ്ചിന് അന്നത്തെ ഡൽഹി മുഖ്യമന്ത്രി അതിഷി അന്നത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന രാജീവ് കുമാറിന് ഈ വിഷയത്തിൽ വ്യക്തമായ പരാതിയും നൽകിയിട്ടുണ്ട്. പക്ഷെ തൊട്ട് നോക്കിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിയൊൻപതിനും ഡിസംബർ പതിനഞ്ചിനും ഇടയിൽ വോട്ട് നീക്കം ചെയ്യുന്നതിനായി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയാറ് അപേക്ഷകൾ ലഭിച്ചതായി ആം ആദ്മി നേതാവായിരുന്ന മുൻ മുഖ്യമന്ത്രി അതിഷി പറഞ്ഞിരുന്നു. ഇതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമായ നടപടി ഒന്നും എടുത്തിട്ടില്ല. വിവരാവകാശം വഴി വിവരങ്ങൾ തേടിയപ്പോൾ അത് വ്യക്തിഗത വിവരം മാത്രമാണെന്ന് പറയാൻ മാത്രമേ കമ്മീഷന് കഴിഞ്ഞുള്ളൂ. അതുകൊണ്ട് അതിനൊന്നും അദ്ദേഹം തെളിവ് നൽകിയില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആം ആദ്മി പാർട്ടിയുടെ ആരോപണങ്ങൾ നിരസിച്ചു എങ്കിലും ഇതിലുള്ള സത്യം എല്ലാവരും അന്വേഷിക്കുകയാണ്. ന്യൂഡൽഹി സീറ്റിൽ Arvind Kejriwal B J P സ്ഥാനാർത്ഥിയായ പർവേശ് വർമ്മയാണ് തെരഞ്ഞെടുപ്പിൽ നേരിട്ടതെങ്കിലും മുൻ മുഖ്യമന്ത്രിയെ മുപ്പത്തിയാറായിരം വോട്ടുകൾക്കാണ് B J P M L A ആയിരിക്കുന്ന വർമ്മ പരാജയപ്പെടുത്തിയത്. സൗരവ് ഭരദ്വാജിന്റെ ആരോപണങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു പോസ്റ്റിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിമൂന്നിന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ റിപ്പോർട്ട് ഉൾപ്പെടെ എഴുപത്തിയാറ് പേജുള്ള വിശദമായ മറുപടി അന്നത്തെ ഡൽഹി മുഖ്യമന്ത്രി അതിഷിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയച്ചിരുന്നതായി പറയുന്നു. ഏതായാലും മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാൾ തോറ്റു.
നാൽപ്പത്തിരായിരം വോട്ടുകൾ അവിടെ കാണാനില്ല എന്ന് പറയുന്നു. അപ്പോൾ നാൽപ്പത്തിരായിരം വോട്ടുകൾ കാണാനില്ലാത്ത സ്ഥലത്താണ് മുപ്പത്തിയാറായിരം വോട്ടുകൾക്ക് ആം ആദ്മി പാർട്ടി നേതാവ് എന്ന് മാത്രമല്ല പത്ത് വർഷത്തിലേറെ മുഖ്യമന്ത്രിയായിരുന്ന ഒരാൾ തോൽക്കുന്നത്. കമ്മീഷൻ ഡൽഹിയിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറിൽ നിന്ന് റിപ്പോർട്ട് തേടി അദ്ദേഹം വസ്തുതകൾ പരിശോധിച്ച് വരികയാണെന്ന് പറഞ്ഞു. അങ്ങനെ പറയുന്നതല്ലാതെ ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല എന്നാണ് ആം ആദ്മി വ്യക്തമാക്കുന്നത്. ഇതിനു മുൻപ് മുൻ കോൺഗ്രസ് പ്രസിഡന്റ് അല്ലെങ്കിൽ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വോട്ട് മോഷണം എന്ന വിഷയത്തിൽ ആരോപണങ്ങൾ ഉന്നയിച്ചു കൊണ്ടേയിരിക്കുന്നു. തെരഞ്ഞെടുപ്പിന്റെ കാവൽക്കാരൻ ഉണർന്നിരുന്നുവെങ്കിലും മോഷണം കണ്ടുവെന്നും കള്ളന്മാരെ സംരക്ഷിച്ചുവെന്നുമൊക്കെ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മുപ്പത്തിയാറ് സെക്കൻഡിനുള്ളിൽ രണ്ട് വോട്ടർമാരെ ഇല്ലാതാക്കുക, തുടർന്നുറങ്ങുക, വോട്ട് മോഷണം സംഭവിക്കുന്നത് ഇങ്ങനെയാണ് എന്നുള്ളത് പരിഹാസ രൂപേണയും വളരെ അർത്ഥവത്തായ രൂപേണയും അദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ വോട്ട് മോഷണം വലിയ രീതിയിൽ നടക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് രാജ്യ തലസ്ഥാനത്തെ പതിറ്റാണ്ടുകളോളം ഭരിച്ച ഒരു മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ തന്നെ ഇങ്ങനെയൊരു കാര്യം നടത്താൻ ധൈര്യം വന്നു എന്ന് പറയുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും ബി ജെ പിയുടെയും നീക്കങ്ങൾ വലിയ രീതിയിൽ പരിശോധിക്കേണ്ടത് ഇന്ത്യൻ ജനാധിപത്യത്തിന് അനിവാര്യമായിരിക്കുന്നു എന്നുള്ളതാണ് രാഹുൽ ഗാന്ധി മാത്രമല്ല ഇപ്പോൾ എ എ പിയും ആവശ്യപ്പെട്ടിരിക്കുന്നത്.